ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു മിനി ബ്ലോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് അടക്കാപ്പഴം കിട്ടിയിട്ടുണ്ട്. അത് മുളകും പൊടിയിലോ അങ്ങനെ എന്തൊക്കെ ഇട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അവളെടുത്ത് കഴിച്ച ഞാൻ വീഡിയോ എടുത്തതാണ്. അതിന് ശേഷം ഒരു മാങ്ങ കഴിച്ചു, ഒന്ന് പുറത്ത് പോയി വന്നു. അതിന് ശേഷം ഞങ്ങൾ ബീഫ് പൊരിച്ചിട്ട് അതിക്ക് ഉള്ളിയൊക്കെ ഇട്ടിട്ട്, നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടില്ല, ഉള്ളിയൊക്കെ ഇട്ടിട്ട് പിന്നെ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് ഞാനും അതും തലങ്ങും വിലങ്ങും കഴിച്ചിട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. കഴിഞ്ഞപ്പോൾ സങ്കടമായി. പിന്നെ ഒരു പഴുത്ത മാങ്ങ കഴിച്ചു. അപ്പോഴേക്കും നമ്മളെ പഴം ഇവിടെ പഴുത്ത് വന്നിട്ടുണ്ടായിരുന്നു പുറത്ത്. അതൊക്കെ വെട്ടിയെടുത്തു. അപ്പത്തിന് നമുക്ക് തേന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തേന് വാങ്ങിച്ചു. തേനെടുക്കുന്ന ആളെടുത്ത് നിന്നാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് പിന്നെ എനിക്ക് കരിവള വാങ്ങാൻ പുതിയായിട്ട് ഞാൻ വാങ്ങിച്ചതാട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. ആ വാഴക്കുലമുണ്ടായിരുന്ന പഴുത്ത വാഴക്ക ഏറ്റവും വലിയ വാഴക്ക കേട്ടോ. മാഷാ അത്രയും വലിയ വാഴക്കയാണ്. അത് കഴിച്ചു. അതിന് ശേഷം പിന്നെ എൻ്റെ ബിരിയാണി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ രാത്രിക്ക്. അതുകൊണ്ട് അത് വയറ് നിറച്ച് കഴിച്ച് അങ്ങനെ സുഖമായി കടന്നുറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്തൊരു കൊച്ചു ബ്ലോഗുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും.